ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ വീടിന് ചുറ്റും ചെടിയാണ്. കുറച്ച് നേരം ഇരുന്നു. ചേട്ടൻ വ്യൂവേഴ്സൊക്കെ വന്നപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റും പറയുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീട് ഇഷ്ടമായിട്ട് ഇത് നമ്മുടെ അടുക്കളയാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ പാത്രങ്ങളൊക്കെ ഉണ്ട്. ചുമര് നമ്മൾ പാത്രമൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മെഴുക് ഇത് ഓരോന്ന് മെഴുക് മെഴുകല്ല പറ്റിക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇതാ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തത് അതിൻ്റെ ഉള്ളിൽ. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ മണ്ണ് ഇതാക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ, പറ്റിക്കുകയായിരുന്നു ചെയ്തത്. അതുപോലെ നമ്മൾ ചൂലൊക്കെ ഇവിടെയാണ് കേട്ടോ തൂക്കിയത്. നമ്മൾ അതിൻ്റെ മേലെ എടുത്ത് വെക്കണം. ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്. പണികളൊക്കെ മൊത്തമായിട്ട് തീർന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈവനിങ് വ്ളോഗാണല്ലോ. അപ്പം മക്കൾ വരാനായി. ഇപ്പം സമയം 2 മണി കഴിഞ്ഞു. ഇതാണ് നമ്മളുടെ അടുക്കള. അപ്പോൾ ഇനി കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ ബാക്കി. പാത്രം കഴുകണം, മക്കൾ വരാനായി, മക്കൾക്ക് ചായ ഉണ്ടാക്കണം, ഇതൊക്കെയാണ്. പാത്രമൊക്കെ നമ്മൾ വെളിയിലാണ് കേട്ടോ കഴുകുന്നത്, ഇവിടെയൊക്കെയാണ് കേട്ടോ. അതാണ് നമ്മുടെ സ്ഥലം. അത് ചേച്ചിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയും ഞാനും നമ്മൾ വ്ളോഗിൽ വരുന്ന ചേച്ചി ഉണ്ടായിരുന്നല്ലോ, ബിന്ദു ചേച്ചി, ബിന്ദു ചേച്ചിയുടെ വീടാണ് കേട്ടോ അത്. കണ്ടോ, നമുക്ക് അടുക്കളയിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ അവരുടെ വീട് കാണാം. അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീടാണ് കേട്ടോ. നമ്മൾ മാറി, അതുകൊണ്ട് ഇപ്പോൾ ഒറ്റയ്ക്കൊറ്റയ്ക്കായി. അപ്പോൾ ചേച്ചി കൂടുതൽ നമ്മൾ അതുകൊണ്ടാണ് കേട്ടോ വ്ളോഗ് ചെയ്യാനും മടിക്കുന്നത്. അത് എഡിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ ആയതുകൊണ്ട് തിരക്കായിരുന്നു. അപ്പം നമുക്ക് നമ്മളുടെ കുറച്ച് പണിയും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
പാത്രമൊക്കെ എടുത്ത് വെക്കണം ഗൈസ്. പാത്രമൊക്കെ തേച്ച് വൃത്തിയാക്കി വൈകുന്നേരത്തെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. നമ്മൾ വെളിയിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നമുക്ക് മക്കൾ വരുമ്പോഴത്തേക്ക് ചോറും കറിയൊക്കെ ആക്കി വെക്കണം. കണ്ടോ, ഇതൊക്കെ മണ്ണ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്നിട്ട് നമ്മൾ സിമെൻറ്റ് തേച്ച് വെച്ചതാണ് അടുപ്പൊക്കെ. ഇതാണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ സാധനങ്ങൾ, കറിക്ക് വെക്കാനുള്ള സാധനങ്ങൾ. പിന്നെ ഇവിടെ നമ്മൾ ഗ്യാസ് അടുപ്പ് അങ്ങനെ വെച്ചു. അങ്ങനെ നമ്മൾ ഗ്യാസിലാണ് കേട്ടോ ചോറ് വെക്കുന്നതെന്ന്. തീ കത്തിക്കും, എന്നാലും നമ്മളിന്ന് എന്ത് ചെയ്യാം, കുറച്ച് ഞാനും കൊച്ചുങ്ങളും പിന്നെ ഏട്ടനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗ്യാസിൽ ചോറ് വെക്കാം. കുറച്ച് നമുക്ക് ഇതിലൊരു കപ്പ് അരി മതി കേട്ടോ, രാത്രിത്തേക്ക് 4 പേർക്കും കൂടെ. എന്നാലും ബാലൻസ് ഉണ്ടാവും കേട്ടോ. നമുക്കിത്ര അരി എടുക്കാം. നമുക്ക് നന്നായി ചൂടുവെള്ളം ഒഴിച്ചിട്ട് അരി കഴുകാം.
അങ്ങനെ ഞാനും അജിതും കൊച്ചും കൂടെ മക്കളെ കൂട്ടാനായിട്ട് ഞങ്ങൾ നടന്ന് പോവാണ്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ നടക്കാനായിട്ട്. മക്കൾ വന്ന് ഇറങ്ങുന്ന ഈ റോഡിൽ മഴയായതുകൊണ്ട് നമുക്ക് വണ്ടിയൊന്നും ഇങ്ങോട്ട് കയറില്ല ആ കയറ്റത്തിൽ. അതുകൊണ്ട് നമുക്ക് മക്കളെ ഇവിടെ കൂട്ടണം. അത് അവർ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ കറക്റ്റ് സമയത്തായിരുന്നു വന്നത്.
ഞങ്ങള്
കണ്ടതോടെ മക്കൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി ഓടി വന്നു കേട്ടോ. അങ്ങനെ അവർ ഓടി നമ്മളടുത്തേക്ക് വന്നു. ബാഗൊക്കെ നമ്മുടെ കയ്യിലേക്ക് തരും കേട്ടോ അവർ. അതാണ്ട് ഓടി വരുന്നുണ്ട്.
ഓഹോ ഹോ ഹോ.
അപ്പോൾ ബാഗൊക്കെ തന്നിട്ട് അവർ ഫ്രണ്ടിൽ പോയി.
ചേട്ടാ, നീ എന്തിനാ വന്നേ?
ഞാനും അജിതയും കൊച്ചും കൂടെ പതിയെ നടന്ന് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണം.
ചേട്ടായി, അയ്യോ അയ്യോ, ചേട്ടായി വീഴുന്നു.
അവർ ഓടി, അതാ മോൻ വീണ്.
എവിടെ പുഴു?
കേട്ട എങ്ങനല്ല ഓടിക്കേറുന്ന. അവരെൻ്റെ കയ്യിൽ ബാഗൊക്കെ തന്നിട്ട് വീട്ടിലേക്ക് ഓടി കേട്ടോ. അപ്പം നമ്മൾ വീടെത്താറായി. അവർ നേരത്തെ ഓടി വീട്ടിൽ കയറി. അതാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്, കാണിക്കാം കേട്ടോ. അതാണ് നമ്മളുടെ ഷെഡ്. എന്താ കാണിക്കുന്ന? ഇതാ അവര് അവിടെ ഇരിപ്പുണ്ട്. ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പണിയൊക്കെ ഒരുങ്ങി കേട്ടോ. ഇപ്പോൾ കറിയാണ്, ഞാൻ കപ്പയാണ് കേട്ടോ കറി വെച്ചത്. നിങ്ങളെല്ലാവരും കപ്പ കറി വെക്കുമോയെന്നറിയില്ല. ഞാൻ എല്ലാവരും കപ്പ പുഴുങ്ങുക ചെയ്യുക, നമ്മളിവിടെ കപ്പ കറി വെക്കും. അപ്പോൾ മക്കളവിടെ പഠിക്കുന്നുണ്ട്, മക്കളെ കാണിക്കാം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് താണ്ട മക്കളവിടെ ഉണ്ട്. മക്കൾ പഠിക്കാനിരിക്കുന്നുണ്ട്. വിളക്ക് കത്തിക്കാറായി, 6 മണിയാവാറായി കേട്ടോ. അപ്പോൾ വിളക്ക് കത്തിക്കണം. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താക്കാം, മക്കളടുത്ത് നമുക്ക് പോവാം. ഇതാ അങ്ങനെ മക്കൾ പഠിക്കുകയാണ് കേട്ടോ. ഇതാണ്ട ഹായ് പറ കുഞ്ഞു.
ഹായ്.
ഹാ.
ഹായ്.
വിളക്കത്തിക്കാറായില്ലേ?
ആ.
ആ.
ഏ ആയില്ലേ?
ആ. ഞാൻ.
നമുക്ക് വിളക്കത്തിക്കണ്ടേ? അങ്ങനെ
വി
വായോ,
വി ലെ.
വാ വാ, വിളക്കത്തിക്കാന്.
ആ, ഇതാ വരുന്നു.
ഏകദേശം 6 മണി 6:30 ആവാറായി കേട്ടോ.
ലാമ്പ് വേണം. എത്തിക്കട്ടെ.
കത്തിച്ചു. കാറ്റ് പിടിക്കണ്ട കേട്ടോ കുഞ്ഞോളെ. എന്താ എന്ത് പറ്റി? ആവണില്ലേ? തീപ്പെട്ടി വേണോ? തീപ്പെട്ടി വേണോ?
ആ.
ഓ പല്ലൊക്കെ ഇളകി, പല്ലൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് കുഞ്ഞു?
അതൊന്നും പറയണ്ട.
എനിക്ക് കുഞ്ഞു വരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി അമർത്തുക.